Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ മുഖത്ത് ഒരു ചെറുപ്പം നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണല്ലേ. പലപ്പോഴും നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരുന്നാലും മുഖം കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും പ്രായം തോന്നും. അത് മറികടക്കുന്നതിന് വേണ്ടി പലരും ചെയ്യുന്നത്, ഇന്ന് ഫോണിനകത്ത് പലവിധ ഫിൽറ്റേഴ്സ് ഉണ്ടാവും, പലവിധ ആപ്പുകളുണ്ടാവും. നമ്മൾ ഫോട്ടോ എടുക്കുന്നത് പോലും ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ചിലരുടെ ഫോട്ടോ നോക്കിയാൽ അറിയാം, എപ്പോഴും മുഖത്തിന് ഏതെങ്കിലും ഒരു പോസ്റ്ററോ ഏതെങ്കിലും ഒരു സൈഡ് പിടിച്ചായിരിക്കും ഇവർ ഫോട്ടോ എടുക്കുന്നത്. പലപ്പോഴും നമ്മുടെ മുഖത്തിന് കാഴ്ചയ്ക്ക് നമുക്കുള്ളതിനേക്കാൾ പ്രായം തോന്നിക്കുന്നത് പലപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് കുറയ്ക്കുന്നതിന്, നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനെല്ലാം തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. ചിലർ ഒരു 20-25 വയസ്സേ ഉണ്ടാകത്തുള്ളൂ, പക്ഷേ കാഴ്ചയ്ക്ക് ഒരു 40 വയസ്സ് തോന്നും. കാരണം വ്യായാമമില്ലായ്മ, അമിതവണ്ണം, ഇതെല്ലാം കൊണ്ട് മുഖത്തെല്ലാം തന്നെ കൊഴുപ്പടിഞ്ഞുകൂടി മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത് കാണാം. ഇനി ഇത്തരക്കാർക്ക് ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവർ ഡയറ്റും ചെയ്ത് എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇവർ ശരീരം മെലിയും, പക്ഷേ മുഖത്ത് കൊഴുപ്പെല്ലാം പോയിട്ട് മുഖം കൊണ്ട് തൂങ്ങുന്ന കാണാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മുഖത്ത് പ്രായം കൂടുതൽ തോന്നിക്കും. പലപ്പോഴും നമ്മളിപ്പോൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്, വ്യായാമമൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കുറച്ച് വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തിൻ്റെ ഭാഗത്തുള്ള കൊഴുപ്പെല്ലാം കുറഞ്ഞിട്ട് ഈ ഭാഗം ഒന്ന് താണ്, ഇവിടെ കുറച്ചൊന്ന് വീർത്ത് താഴത്തെ ഭാഗം ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പോഴും മുഖത്ത് കാഴ്ചയ്ക്ക് നല്ല പ്രായം തോന്നും. ഇന്ന് പലരും ഡയറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരം മെലിയുന്നതാണ്, പക്ഷേ മുഖത്ത് കാഴ്ചയ്ക്ക് വല്ലാണ്ട് പ്രായം തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെ ഈ ഒരു പ്രശ്നത്തിനെ മറികടക്കാം? മുഖം കാഴ്ചയ്ക്ക് എങ്ങനെ ഒരു 20 വയസ്സ് ചെറുപ്പം ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും? പറഞ്ഞുതരാം. സിമ്പിളായിട്ട് നമ്മുടെ മുഖത്തിന് വേണ്ടി ചെയ്യാവുന്ന ചില വ്യായാമങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ മുഖത്തെ മസിലുകൾ തൂങ്ങിപ്പോകാതെ ലിഫ്റ്റ് ചെയ്ത് മുഖത്തിൻ്റെ ആ എണ്ണമയവും നമ്മുടെ ആ മൃദുത്വവും നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ദൃഢതയും നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ചില വ്യായാമങ്ങൾ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളാണ് പറഞ്ഞു തരാവുന്നത്. ഇതേത് പ്രായക്കാർക്കും ചെയ്യാം, നിങ്ങൾക്ക് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ചെയ്യാം. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം ഫ്രീ ടൈം കിട്ടുമ്പോൾ, ഇപ്പോൾ TV കാണുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ കാര്യം ചെയ്യാവുന്നതാണ്. ദിവസം ഇത് ചെയ്ത് നോക്കിയേ, ഒരു മാസം കൊണ്ട് തന്നെ നല്ല മാറ്റം നിങ്ങളുടെ മുഖത്ത് വരുന്നത് കാണാം. നമ്മുടെ മുഖത്തിന് വേണ്ടി, മസിലുകൾക്ക് വേണ്ടി വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തിൻ്റെ ഈ ചെറുപ്പം മാത്രമല്ല തിരിച്ചു വരുന്നത്. പലപ്പോഴും ഈ ഭാഗത്തുള്ള മസിലൊക്കെ തൂങ്ങുന്നതുകൊണ്ട് കൂർക്കം വലി പോലുള്ള പ്രോബ്ലംസ് ഒരുപാട് പേർക്കുണ്ടാകുന്നുണ്ട്. കൂർക്കം വലി കാരണം തന്നെ വണ്ണം വയ്ക്കുന്ന ആൾക്കാരും സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന രോഗാവസ്ഥയിലേക്കും പോകാറുണ്ട്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിനും ഞാനീ കാണിക്കുന്ന വ്യായാമങ്ങൾ വളരെയേറെ ഫലപ്രദമാണ്. സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് സൂക്ഷിക്കുക. ഇപ്പോഴാണെങ്കിലും പിന്നീടാണെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളതൊന്ന് ഇട്ട് കണ്ടിട്ട് ഈ വ്യായാമങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഏറ്റവും ഒന്നാമത്തെ വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ മസിലുകൾക്ക് സപ്പോർട്ടാണ്. കാരണം കഴുത്തിലെ മസിലുകൾ ഇങ്ങനെ താഴേക്ക് തൂങ്ങിപ്പോകുമ്പോഴോ റിലാക്സ് ആകുമ്പോഴോ ആണ് മുഖത്ത് നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലുകൾ താഴേക്ക് വലിഞ്ഞു പോവുകയും നമ്മുടെ മുഖത്തിന് പെട്ടെന്ന് പ്രായം കൂടുതൽ തോന്നിക്കുകയും ചെയ്യുന്നത്. അത് മറികടക്കുന്നതിന് കഴുത്തിന് വേണ്ടി ചെയ്യാവുന്ന വ്യായാമങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞു തരുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലേക്ക് തല മാക്സിമം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലേക്ക് ഒന്ന് ഊതാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നോർമലി ചുണ്ട് മുകളിലേക്ക് നമ്മളിങ്ങനെ കൂട്ടി ഊതത്തില്ലേ, ഇങ്ങനെ.
ഇങ്ങനെ ഒരു 20 തവണ ചെയ്യുക. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ കഴുത്തിലെ മസിലുകൾ ടൈറ്റായി, കഴുത്തിൻ്റെ മസിലുകൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വ്യായാമമാണ് ഇത്. കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള മസിലുകളെ ആ ദൃഢത മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കുന്നു. തുടർച്ചയായിട്ട് മുകളിലേക്ക് നോക്കി 20 തവണ ഇത് ആവർത്തിക്കുക. എന്നിട്ട് നിങ്ങൾ വലതുവശത്തേക്ക് തലചരിച്ച് മുകളിലേക്ക് നോക്കി ഈ വ്യായാമം ആവർത്തിക്കുക. ഇത് നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലുകൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നതിന് സഹായിക്കും. തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു 20 തവണ ചെയ്യുക. എന്നിട്ട് മുഖം നമുക്ക് ഇടത്തേക്ക് തിരിച്ച് ഇത് ഈ ഭാഗത്തുള്ള മസിലുകളെ നന്നായിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കും. കഴുത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ എത്രത്തോളം മുകളിലേക്ക് ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഉയർത്തി വേണം ഈ വ്യായാമങ്ങൾ ചെയ്യാവുന്നത്. 20 തവണ മുമ്പിലേക്കും 20 തവണ വലതുവശത്തേക്കും 20 തവണ ഇടത്തേക്കും ഈ വ്യായാമങ്ങൾ ചെയ്യുക. ഈ 3 വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കഴുത്തിലെ മസിലുകൾ എത്രത്തോളം ദൃഢത കൈവരിക്കുന്നു നിങ്ങൾക്ക് ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരവും സമയം കിട്ടുന്ന സമയത്ത് ഈ 20 തവണ ഒന്ന് ഊതുന്ന ഇത് നമ്മളൊരു 3 സെറ്റ് ഒന്ന് ആവർത്തിക്കാനായിട്ട് നോക്കുക. നല്ല എഫക്റ്റീവാണ്. ഇനി നാലാമത്തെ വ്യായാമം നമ്മുടെ മുഖത്തുള്ള മസിലുകളുടെ ദൃഢത കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ രണ്ട് കൈ വായിലിങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് വായ കൂട്ടിപ്പിടിച്ച് നമ്മുടെ വായിലേക്ക് മാക്സിമം എയർ പുറത്തേക്ക് പ്രഷറൈസ് ചെയ്യുക. അതായത് നമ്മുടെ കവിളിലെ മസിലുകൾ മാക്സിമം വികസിക്കുന്ന തരത്തിലേക്ക്, നമ്മൾ ബലൂണൊക്കെ വീർപ്പിക്കത്തില്ലേ, ആ വ്യായാമം തന്നെയാണ്. അതൊരു 20 സെക്കൻഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും 2-3 തവണ ഇത് ആവർത്തിക്കുക. കൈ രണ്ടും വായിൽ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നമ്മളിങ്ങനെ എയർ ഇങ്ങനെ ബ്ലോ ചെയ്താൽ മതി. ഇത് 20 സെക്കൻഡ് ചെയ്യുക. അതിനുശേഷം ഒന്ന് റിലാക്സ് ചെയ്ത് വീണ്ടും ആവർത്തിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അടുത്ത വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ഉദയനാണ് താരം സിനിമയിൽ ജഗതി ശ്രീകുമാർ സാർ കാണിച്ച ആ ഒരു മുഖത്തിൻ്റെ എക്സ്പ്രഷനില്ലേ, അതിലൊന്നാണ് കാണിച്ചു തരാം. മുഖം നമ്മളിങ്ങനെ നിന്നതിന് ശേഷം മാക്സിമം മുഖത്തെ എല്ലാ മസിലുകളെയും ചുരുക്കി കൂട്ടിപ്പിടിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അറിയാം ഇത്രയും ഭാഗത്തുള്ള മസിലുകളെയാണ് നമ്മളിങ്ങനെ ചുരുക്കുന്നത്. എല്ലാ മസിലുകളെയും ചുരുക്കി ഒരു 20 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. കാണുമ്പോൾ കോമഡിയായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷേ ഇത് ഒന്ന് ആവർത്തിക്കുക. 20 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് 2-3 തവണ ഈ ഒരു വ്യായാമം ആവർത്തിക്കുക. മാക്സിമം ഫോഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കവിളിലെ മസിലുകളെല്ലാം ഇങ്ങനെ ചുരുങ്ങി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് മനസ്സ് തുറന്നുള്ള ചിരി. അത് നമ്മുടെ മസിലുകളെ വളരെയധികം റിലാക്സ് ചെയ്യുന്നതിനും നമ്മുടെ മസിലുകളുടെ ദൃഢത ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും സഹായിക്കും. അത് നിങ്ങളിപ്പോൾ സിനിമയൊന്നും കണ്ടോ അല്ലെങ്കിൽ ആസ്വദിക്കാതെ തന്നെ ചിരിക്കുന്ന ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ചെയ്യുക. മാക്സിമം കവിളുകളെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ, കാരണം ചിരിക്കുന്ന സമയത്ത് മാക്സിമം മസിലുകൾ ഇൻവോൾവ് ആകുന്നുണ്ട്. 20 സെക്കൻഡ് ചിരിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്യാനായിട്ട് നോക്കുക.
ഒരു കണ്ണാടിയുടെ മുമ്പ് നിന്നാണ് ചെയ്യുന്നതെങ്കിൽ മസിലുകൾ എത്രത്തോളം വലിയുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു 20 സെക്കൻഡ് ചെയ്യുക. വീണ്ടും 2-3 തവണ ഇത് ആവർത്തിക്കാനായിട്ട് നോക്കുക. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ജാലൈനാണ്. പലപ്പോഴും നമ്മുടെ കവിളുകൾ താഴേക്ക് തൂങ്ങിപ്പോകുന്നതുകൊണ്ട് നമ്മുടെ ഈ താടിയുടെ ഷേപ്പ് തന്നെ കാണാൻ പറ്റത്തില്ല. ഈ ഭാഗത്തെ മസിലുകളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതാണ്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലുകളുടെ ആ ഒരു ടോൺ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള വ്യായാമമാണ്. രണ്ട് കൈകളും ഇങ്ങനെ ഒന്ന് പിടിച്ചതിന് ശേഷം സിമ്പിളായിട്ട് കൈകൾ കൊണ്ട് പുറകിലേക്ക് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് നോക്കുക. 20 തവണ ഇത് ചെയ്യുക. 20 തവണ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് റിലാക്സ് ചെയ്ത് വീണ്ടും 2-3 തവണ ഇത് ആവർത്തിക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്നതല്ലേ. വീട്ടിലിരുന്ന് തന്നെ നിങ്ങളിപ്പോൾ TV കണ്ടോണ്ടോ ഇല്ലെങ്കിൽ ഇത്തിരി സമയം കിട്ടുമ്പോഴേ ചെയ്യുക. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണ്, നമ്മളിങ്ങനെ ഉരസുമ്പോൾ പെയിൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വാസ്ലൈനോ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ കയ്യിൽ പുരട്ടിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു വ്യായാമം ആവർത്തിക്കാനായിട്ട് നോക്കുക. അടുത്തത് നമ്മുടെ കൺപോളകളുടെ, കൺപീലിയുടെ മുകൾ വശത്തുള്ള ഭാഗത്തുള്ള മസിലുകളുടെ ആരോഗ്യത്തിനാണ്. കാരണം നമ്മുടെ കണ്ണുകൾ ഇങ്ങോട്ടേക്ക് ഡ്രൂപ്പിങ്, കാരണം ഇപ്പോഴത്തെ ആൾക്കാർ കൂടുതലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, TV ഒരുപാട് സമയം കാണുന്നുണ്ട്, കണ്ണ് തുറന്ന് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഇത് കണ്ണുകൾ തൂങ്ങിപ്പോകുന്നതിന് കാരണമാകും. നമ്മൾ നോർമലി ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലും കണ്ണുകൾ ഇങ്ങനെ ചാരി തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ മുഖത്ത് ഒരുപാട് നമുക്ക് പ്രായം തോന്നുകയും പെട്ടെന്ന് ക്ഷീണം തോന്നുന്നതിന് കാരണമാകും. ഇത് മാറ്റുന്നതിന് വേണ്ടിയുള്ള വ്യായാമങ്ങൾ, അടുത്ത രണ്ട് വ്യായാമങ്ങൾ അതിന് വേണ്ടിയുള്ളതാണ്. നമ്മുടെ കൈകൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ മൂക്കിൻ്റെ ഇരുവശത്തും വെച്ചതിന് ശേഷം മുകളിലേക്ക് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഇത് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള മസിലുകൾക്ക് ചെയ്യുന്ന ഒരു വ്യായാമമാണിത്. ഇത് ഒരുപാട് പ്രഷറൈസ് ചെയ്ത് നമ്മൾ ആ ഭാഗത്തുള്ള മസിലുകൾക്ക് പോറൽ, സ്കിന്നിന് പോറൽ വരാതെ നോക്കുക. എന്നിട്ട് ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ആവർത്തിക്കുക. ഒരു 20 തവണ ഇത് ചെയ്യുക. എന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യുക. വീണ്ടും ഇത് ആവർത്തിക്കാവുന്നതാണ്. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് കണ്ണുകളുടെയും മസിലുകൾ, നമ്മുടെ ഈ മസിലുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ കണ്ണുകൾക്ക് ചുറ്റുമുള്ള മസിലുകളെ മാക്സിമം ഇങ്ങനെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം അപ്പോൾ കണ്ണ് ഈ ഭാഗത്തെ രണ്ട് വശത്തെ മസിലുകൾ വലിഞ്ഞു നിൽക്കും. അതിനുശേഷം കണ്ണ് താഴേക്ക് അടയ്ക്കാനായിട്ട് ശ്രമിക്കുക. വളരെ പാടാണ്. നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് കണ്ണുകൾ ക്ലോസ് ചെയ്യാൻ പാടാണ്. ഇങ്ങനെ മാക്സിമം ക്ലോസ് ചെയ്യുക, തുറക്കുക, ക്ലോസ് ചെയ്യുക, തുറക്കുക. തുറക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്തുള്ള മസിൽ വളരെ ടൈറ്റാകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണടയ്ക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കാം. എന്നിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കുക, നിവർത്തുക, വീണ്ടും ക്ലോസ് ചെയ്യുക, തുടയ്ക്കുക. ഇത് ഒരു 20 തവണ ആവർത്തിക്കുക. 3 സെറ്റായിട്ട് ഈ ഒരു വ്യായാമം ആവർത്തിക്കുക. അടുത്തത് നമ്മുടെ നെറ്റിയിലെ ഭാഗത്തുള്ള മസിലുകളുടെ ആരോഗ്യമാണ്. പലപ്പോഴും നമ്മുടെ നെറ്റിയിലുള്ള താഴേക്ക് ഈ മുഖം ചുളുങ്ങിപ്പോകുന്ന സമയത്ത് നെറ്റിയിലും ഈ ചുളിവുകൾ വരാറുണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന്, നമുക്കിങ്ങനെ ഈ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നെറ്റിയിലെ മസിലുകളിൽ ഇങ്ങനെ നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ പുരട്ടിയിട്ട് ഇങ്ങനെ ഇരുവശത്തേക്ക് നമ്മളിങ്ങനെ സിക്സ് ആക്ക് മൂവ്മെൻറ്റിൽ ഇങ്ങനെ ചെയ്യുക. ഇത് ഒരു 20 തവണ ആവർത്തിക്കുക. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ നെറ്റിയിൽ നമ്മളിങ്ങനെ ഒരു 4 വിരൽ വെച്ചതിന് ശേഷം ഇങ്ങനെ, കാരണം ഈ ഭാഗത്തുള്ള മസിലുകളെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വലിച്ച് ഒന്ന് പിടിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് നോക്കുക. ഒരുപാട് പ്രഷറൈസ് ചെയ്യേണ്ട, നമ്മളിങ്ങനെ പിടിച്ച് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഇനി അടുത്ത വ്യായാമം എന്ന് പറയുന്നത് മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തെയും മസിലുകൾ ഇൻവോൾവ് ചെയ്യിച്ച് മൊത്തത്തിലുള്ള മസിലുകളുടെ ദൃഢതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കൈകൾ കൊണ്ട് മാക്സിമം ഇരുവശത്തേക്കും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്കിതിൽ കാണുന്ന പോലെ മൊത്തം മസിലുകളെ സൈഡിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം ചുണ്ടുകൾ ഫ്രണ്ടിലേക്ക് കൂർപ്പിക്കുക. ഇങ്ങനെ ഒരു 20 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഒന്നുകൂടെ കാണിക്കാം. ഇത് മുഖത്തുള്ള മുഴുവൻ മസിലുകളെയും ഒന്ന് ദൃഢതയ്ക്ക് വേണ്ടി, ഒരു ടൈറ്റൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യായാമമാണ്. ഞാനിവിടെ കാണിച്ച 11-12ഓളം വ്യായാമങ്ങളുണ്ട്. ഈ വ്യായാമങ്ങൾ കൃത്യമായിട്ട് ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. മുഖത്തിന് പഫിനെസ് ഉള്ള ആൾക്കാർക്ക്, കണ്ണ് എപ്പോഴും തൂങ്ങിയിരിക്കുന്നവർക്ക്, കണ്ണിൻ്റെ മുകളിൽ നീർക്കോളുള്ളവർക്ക്, കവിളുകൾ തൂങ്ങിപ്പോകുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ഈ വ്യായാമങ്ങൾ ആവർത്തിക്കുന്നത് മുഖത്തിൻ്റെ ചെറുപ്പം പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കും. ഒരാഴ്ച തുടർച്ചയായിട്ട് ചെയ്തു നോക്കിയാൽ നല്ല വ്യത്യാസം നിങ്ങളുടെ മുഖത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇതോടൊപ്പം നിങ്ങളുടെ മുഖത്ത് ആവശ്യമില്ലാതെ മാർക്കറ്റിൽ കാണുന്ന കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. മുഖത്തിൻ്റെ സ്കിൻ ടോൺ അനുസരിച്ചിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കാൻ നോക്കുക. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക. കാരണം വെള്ളം കുടിക്കുന്നത് നമ്മുടെ മുഖത്തെ മസിലുകളുടെ ആ ടോൺ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഒരുപാട് സഹായിക്കും. കൂടാതെ പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മുഖത്തുള്ള ഈ കോശങ്ങൾക്ക് വേണ്ട കൊളാജൻ സിന്തസിസിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻസ്, മുട്ടയുടെ വെള്ള പോലുള്ളവ കഴിക്കാൻ നോക്കുക. കൂടാതെ ക്യാപ്സിക്കം, പേരയ്ക്ക പോലെ റിച്ചായിട്ട് വൈറ്റമിൻ സി കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങളും കഴിക്കുക. എങ്കിൽ നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലുകളുടെ ടോൺ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇലാസ്റ്റിൻ കൊളാജൻ്റെ പ്രൊഡക്ഷൻ നടക്കും. ഒപ്പം ഈ വ്യായാമവും ആവർത്തിക്കാനായിട്ട് നോക്കുക. ശരിയായിട്ടുള്ള ഉറക്കം നമ്മുടെ മുഖത്തിൻ്റെ ചെറുപ്പം നിലനിർത്തുന്നതിന് വളരെ പ്രധാനമാണ്. ആവശ്യമില്ലാതെ വെയിൽ കൂടുതലായിട്ട് കൊള്ളുന്നതും നമ്മുടെ മുഖത്തിൻ്റെ ആ ടോൺ പോകുന്നതിന് കാരണമാകും. അതുകൊണ്ട് അമിതമായിട്ട് വെയിൽ കൊള്ളാതിരിക്കുക. വെയിലത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു മോയ്സ്ചറൈസർ പുരട്ടിയിട്ട് സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ധാരാളം വെള്ളം കുടിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മുഖത്തിൻ്റെ ചെറുപ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇന്നത്തെ ചെറുപ്പക്കാരുൾപ്പെടെ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ അറിവിലേക്കായിട്ട് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.